കാർ പോർച്ചും സിറ്റൗട്ടും കൂടെ ഒരേ ലെവലിൽ റൂഫിംഗ് ചെയ്തെടുത്ത ഈ ഒരു വർക്ക്, ഇതിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് 1000 സ്ക്വയർ ഫീറ്റോളം വരും. ഞാൻ പറയുന്നത് വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് അല്ല, നമ്മളുടെ കാർ പോർച്ചിൻ്റെയും സിറ്റൗട്ടിനും ചെയ്ത ഈ ഒരു റൂഫിൻ്റെ സ്ക്വയർ ഫീറ്റാണ് 1000 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് എന്നുള്ളത്. ഈ വീടിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാർ പോർച്ചാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഇതിൻ്റെ ഏകദേശം 46 അടിയാണ് ഇതിൻ്റെ ലെങ്ത്ത്, ഫ്രണ്ട് വിടുത്ത് വരുന്നത്. ചുമരിൽ നിന്നുള്ള ലെങ്ത്ത് എന്ന് പറയുന്നത് 22 അടിയോളം ലെങ്ത്തും വരുന്നുണ്ട്. ഏകദേശം 7 മീറ്റർ, ഒരു 20-22 അടിയോളം ഇതിന് ലെഗില്ലാതെ സപ്പോർട്ടില്ലാതെയാണ് അങ്ങോട്ട് കാർ പോർച്ചിൻ്റെ സൈഡ് കാറ് പാർക്ക് ചെയ്യുന്ന ഭാഗത്തോട്ട് ഇത് നിൽക്കുന്നത് എന്നുള്ളതാണ്. കാൻറ്റിലിവർ ടൈപ്പായിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് മെയിനായിട്ട് ഇതിൻ്റെ സ്ട്രെങ്ത്ത് ലോഡ് ചെയ്യുന്നത് അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ക്രോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സെക്ഷനിലാണ്. ഐ ബീമാണ് നമ്മളവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 8 ഇഞ്ച് സൈസിലുള്ള ബീമാണ് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എല്ലാം ഇനി നമുക്ക് സീലിംഗ് വരുന്നുണ്ട്. സീലിംഗ് ചെയ്യുന്നതിന് മുമ്പ് ഇലക്ട്രിക്കൽ വർക്കെല്ലാം തീർത്ത് വെച്ചിട്ടുണ്ട്. സീലിങ്ങിന് വേണ്ടിയിട്ടുള്ള സെക്ഷൻസ് പർലിങ്സ് എല്ലാം അടിച്ചിട്ടുണ്ട് സീലിംഗ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പൈപ്പെല്ലാം MS ആണ്, മൈൽഡ് സ്റ്റീലാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ലെഗ് കൊടുത്തത് ഐ ബീമാണ്, I ബീമിൻ്റെ സപ്പോർട്ട്. താഴോട്ട് കോൺക്രീറ്റ് പില്ലറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 8 ഇഞ്ചിൻ്റെ ക്രോസ് ആയിട്ടുള്ള ബീമിലാണ് ഇത് മൊത്തം ലോഡ് നിൽക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതിന് ഫ്രണ്ടിലുള്ള ലെഗ് നമ്മൾ ആദ്യം ഇതിൻ്റെ ഡിസൈൻ പ്രകാരം ഫ്രണ്ടിൽ ഒരു ലെഗും കൂടെ ഉണ്ടായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞാൽ കാറ് പാർക്ക് ചെയ്യുന്ന സമയത്തുള്ള ബുദ്ധിമുട്ട് കാരണം ആ ലെഗാണ് നമ്മൾ ബാക്കിലോട്ട് ചെയ്തത്. ഇതിലും കൂടിയാണ് അതിൻ്റെ സപ്പോർട്ട് ലോഡ് കറക്റ്റ് ഈക്വലായിട്ട് ഈ ഭാഗത്തും കൂടെ നമ്മളൊരു ലെഗ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ചുമരിനോട് ചേർത്ത് കൊടുത്തു. മാത്രമല്ല ഇതൊരു കാൻറ്റിലിവറായിട്ട് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിലോട്ടും അതിൻ്റെ ഒരു സപ്പോർട്ട് നമ്മൾ ഏകദേശം ഒരു 3-3.5 മീറ്ററോളം ബാക്കിലോട്ടും കൂടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഫുള്ള് ചുമരിലാണ് അതിൻ്റെ ലോഡെല്ലാം ഹാങ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവിടെ കറക്റ്റ് നമുക്ക് ലിൻഡൽ വരുന്ന ഭാഗമായതുകൊണ്ട് അവിടെ കോൺക്രീറ്റിൻ്റെ ബീമും കാര്യങ്ങളുണ്ട്. അതിലോട്ടെല്ലാം നമുക്ക് സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ട് വേറെ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഫുൾ വർക്ക് കഴിഞ്ഞ് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കാർ പോർച്ചായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി താഴെ ഇതിൻ്റെ സീലിങ്ങിനായിട്ട് നമുക്ക് HPL ഷീറ്റാണ് വരുന്നത്. വുഡൻ ടച്ച് വരുന്ന HPL ഷീറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ് ഈ ഒരു കാർ പോർച്ച്. നല്ലൊരു എമൗണ്ട് കസ്റ്റമർ ഇതിന് മുടക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന് നമ്മൾ റൂഫിന് ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഒരു ടൈപ്പ് ഷീറ്റാണ്. നമ്മൾ പഫ് ഷീറ്റാണ്, സാൻഡ്വിച്ച് ഷീറ്റ്, പഫ് ഷീറ്റ് എന്ന് എല്ലാം ഇതിന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് കടത്തി വിടില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള പ്രത്യേകത. താഴെയും മുകളിലും നമുക്ക് ഓരോ ട്രഫോൾഡ് ഷീറ്റ്, GI ഷീറ്റാണ്. താഴെയും വരുന്നുണ്ട്, മുകളിലും വരുന്നുണ്ട്. അത് നമുക്ക് ഇഷ്ടപ്പെട്ട തിക്നെസ്സിൽ ഇഷ്ടപ്പെട്ട ബ്രാൻഡിൽ ഇത് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. കറക്റ്റ് നടുക്ക് വരുന്നത് അതിൻ്റെ പഫാണ്. ഇത് നമുക്ക് ശരിക്കും ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ കാർ പോർച്ചിൻ്റെ അകത്ത് കയറുന്ന സമയത്ത് ചൂട് ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇത് കാർ പോർച്ചിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ ഉള്ള ചൂടും അകത്തേക്ക് കയറുമ്പോഴുള്ള ഒരു കൂളിങ്ങും നമുക്ക് ഷർട്ട് ഫീൽ ചെയ്യും. ഫ്രണ്ടിൽ ഇത് ഈ കാണുന്നത് നമ്മൾ അതിൻ്റെ ഗട്ടർ സെറ്റ് ചെയ്തതാണ്, മഴവെള്ളത്തിന് പോകാൻ വേണ്ടിയിട്ട്. അതിന് ഒരു ഡ്രെയിനും കൂടെ ചെയ്യാണ്ട് ഇത് നമ്മൾ കറക്റ്റ് ഇത് ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്താണ്. ഇതൊന്നും റെഡിമെയ്ഡായിട്ട് കിട്ടുന്നതല്ല. നമ്മൾ CNC laser കട്ടിങ്ങിൽ sheet, Tata GI sheet cut ചെയ്തെടുത്തിട്ട് അത് നമുക്ക് വേണ്ട സൈസിലോട്ട് ബെൻഡ് ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു ഗട്ടർ, റെയിൻ ഗട്ടർ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതെല്ലാം ഒരുപാട് ലൈഫ് കിട്ടുന്നുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലത്തെ വ്യൂ ഒന്ന് നോക്കാം. മുകളിലത്തെ വ്യൂ ശരിക്ക് ഇതിൻ്റെ ഒരു കളറ് ഈ ഒരു ഗ്രേ കളറാണ്. മാത്രമല്ല നമുക്ക് ഇഷ്ടപ്പെട്ട കളറിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. ഏത് കളറിലോട്ടും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാന്നുള്ളതാണ്. നമ്മളെ വീടിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കളേഴ്സിനൊക്കെ നമുക്ക് ഈ ഷീറ്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ തിക്നെസ്സും അതുപോലെ തന്നെ നമുക്ക് ഏത് തിക്നെസ്സിലോട്ടും ഇത് കിട്ടും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഏകദേശം 50 mm തിക്നെസ് വരുന്ന ഷീറ്റാണ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഫൈനൽ ഫിനിഷ് ചെയ്തിട്ട് കാർ പോർച്ചിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഫിനിഷിങ് വീഡിയോ നമ്മളുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് മാത്രമല്ല, മറ്റ് ഒരുപാട് കാർ പോർച്ചിൻ്റെ മെറ്റൽ റിലേറ്റഡ് ആയിട്ട് വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ഇതിൻ്റെ എല്ലാം വർക്കിൻ്റെ ഒരു പെർഫെക്ഷനും ഫിനിഷിങ്ങും എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റ് ഡിസൈൻ ചെയ്ത് ആ ഡിസൈൻ പ്രകാരം ആ മെഷർമെൻറ്റ് പ്രകാരം ചെയ്തെടുക്കുന്ന വർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് അതിലൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരില്ല. മാത്രമല്ല നമ്മളെ എക്സ്റ്റീരിയറിനും കൂടെ, കാർ പോർച്ച് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ വീടിൻ്റെ എക്സ്റ്റീരിയറിനെയും കൂടെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട്, എക്സ്റ്റീരിയറിൻ്റെ ലുക്കിനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് ഫസ്റ്റ് ഇത് കറക്റ്റ് ഡിസൈൻ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും മനോഹരമായ രീതിയിലുള്ള ഈ ഒരു കാർ പോർച്ചാണ് ഈ വീടിൻ്റെ ഫൈനൽ ഫിനിഷിങ്ങിൽ ഏറ്റവും അട്രാക്റ്റീവ് ആവുന്നത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഇനി ഇതിൽ നമുക്ക് ഈ സീലിംഗ് വർക്ക് കൂടാതെ